ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മലയാള കീർത്തന സാഹിത്യത്തിൽ അത്യപൂർവമായിരിക്കുന്ന സ്ഥാനം കൈവരിക്കപ്പെട്ട മഹാനായ ഒരു സുവിശേഷ പ്രസംഗിയും ഗാനരചയിതാവും ഗായകനും കർത്താവിനെ സ്നേഹിച്ച മഹത് വ്യക്തിയുമായിരുന്നു നിത്യതയിൽ വിശ്രമിക്കുന്ന ബഹുമാനനായ സി എസ് മാത്യു അവറുകൾ. ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് ഒരു വേർപെട്ട സഭാ സമൂഹത്തിൽ അദ്ദേഹം നിലനിൽക്കുവാൻ ആഗ്രഹിച്ചു. എങ്കിലും ഏതോ പ്രത്യേകമായ സാഹചര്യത്തിൽ തനിക്ക് വേണ്ടത്ര നിലയിലുള്ള സ്വീകാര്യത ലഭിക്കാതെ പോയി. ഹൃദയത്തിൽ ഉരുണ്ടുകൂടിയ ദുഃഖവും നിരാശയും സങ്കടവും അത് മനസ്സിൽ ഏറിക്കൊണ്ട് മടങ്ങി തൻ്റെ കൂടാരത്തിന് അകത്തേക്ക് ചെന്നു. ചില ആഴ്ചകൾ അദ്ദേഹം എവിടെയും സഭായോഗത്തിന് പോകാതെ വേദനിക്കുന്ന മനസ്സുമായി തൻ്റെ വീട്ടിൽ ഒതുങ്ങിക്കഴിഞ്ഞു. കർത്താവായ യേശുവിനെ ജീവിതത്തിന് രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചിരിക്കെ യേശു ക്രിസ്തുവിനെ വിട്ട് മറ്റൊരു ഒരു വിശ്വാസത്തിലേക്ക്, താൻ വിട്ടുപോകുന്ന വിശ്വാസത്തിലേക്ക് മടങ്ങിപ്പോകുന്നത് ഉചിതമല്ല എന്ന് അദ്ദേഹത്തിന് തോന്നി. ഈ പ്രത്യേകമായ സാഹചര്യത്തിൽ എന്തു ചെയ്യേണ്ടു എന്നറിയാതെ പത്മോസിൽ എത്ര കാലം ഏകനായി ഞാൻ പാർക്കണം വിശ്വാസത്യാഗമില്ലാതെ എന്ന് സ്വന്തം മനസാക്ഷിയോട് അദ്ദേഹം ആലോചന ചോദിച്ചുകൊണ്ട് ചില ആഴ്ചകൾ അദ്ദേഹം ഇരുന്നു. എന്നാൽ അങ്ങനെ ഇരിക്കുമ്പോൾ തൻ്റെ ഹൃദയത്തിൻ്റെ അകത്തേക്ക് സ്വർഗത്തിലെ ദൈവം സൂര്യപ്രകാശം പോലെ അയച്ചു കൊടുത്ത ഒരു ദിവ്യപ്രകാശം, ആ ദിവ്യപ്രകാശം തൻ്റെ ദാസനെ വളരെ ആശ്വസിപ്പിച്ചു. കർത്താവിൻ്റെ വയൽ പ്രദേശത്താണല്ലോ ആയിരിക്കുന്നത്. ഭാഗ്യവശാൽ ബോവസിൻ്റെ വയലിലേക്ക് വരുവാൻ ദൈവം കൃപ നൽകി. ആ വലിയ കൃപയും തന്നെ അനുഗ്രഹിച്ച ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ വിധവും അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ധ്യാൻ ധ്യാനിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ പരിശുദ്ധാത്മാവായ ദൈവം തൻ്റെ ഹൃദയത്തിൽ നൽകിയ മനോഹരമായ ഒരു പാട്ടാണ് ഭാഗ്യവശാൽ ബോവസിൻ്റെ നല്ല വയൽ പ്രദേശത്തെ വന്നു ചേർന്നിടുവാൻ എന്നുള്ള വിശ്വപ്രസിദ്ധമായിരിക്കുന്ന ക്രിസ്തീയ ഭക്തി ഗാനം. ബഹുമാനായ സി എസ് എഴുതിയിട്ടുള്ള എല്ലാ ഭക്തിഗാനങ്ങളും ഹൃദയസ്പർശികളാണ്. ജീവിതത്തിൻ്റെ വേദനകളിൽ, നിരാശകളിൽ, സങ്കടങ്ങളിൽ, ഏകാന്തതകളിൽ ഏതൊരു ക്രിസ്തു വിശ്വാസിയെയും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള പ്രത്യാശയിൽ ഉറപ്പിച്ച് നിർത്തുന്ന അനുഗ്രഹിക്കപ്പെട്ട വരികളാണ്. ഞങ്ങൾ ഇവിടെ ഇപ്പോൾ പാടാൻ പോകുന്നത് യാതൊരു ഇൻസ്ട്രുമെൻറ്റേഷനും കൂടാതെ ഞങ്ങൾ ഇവിടെ പാടാൻ ആഗ്രഹിക്കുന്ന രണ്ട് മൂന്ന് വരികൾ, അതിനുശേഷം അതിനൊരു ചെറിയ കമൻട്രി ഞാൻ പറയും. അതിന് അതിനായി ഞാൻ ആഗ്രഹിക്കുന്നു.
ദയവായി ശ്രദ്ധിക്കുക. ഭാഗ്യവശാൽ ബോവസിന്റെ ഭാഗ്യവശാൽ ബോവസിന്റെ നല്ല വയൽ പ്രദേശേ വന്നു ചേർന്നിടുവാൻ, നല്ല വയൽ പ്രദേശേ വന്നു ചേർന്നിടുവാൻ, വിദൂരമോവാബിൽ നിന്നു വേർതിരിച്ചെന്നെ സമൃദ്ധിയായി അനുഗ്രഹിച്ചു. വിദൂരമോവാബിൽ നിന്നു വേർതിരിച്ചെന്നെ സമൃദ്ധിയായി അനുഗ്രഹിച്ചു. ഭാഗ്യവശാൽ ബോവസിന്റെ ഭാഗ്യവശാൽ ബോവസിന്റെ. ഒരു നാൾ നമ്മൾ ഈ വയലിൽ, ഒരു നാൾ നമ്മൾ ഈ വയലിൽ കലപെറുക്കുകിലോ നേരമുള്ളിൽ, കലപെറുക്കുകിലോ ക്ഷണനേരമുള്ളിൽ, അളവു കൂടാതുള്ള യവകുമാരങ്ങളിൽ ഉടമസ്ഥരായിടുമേ. അളവു കൂടാതുള്ള യവകുമാരങ്ങളിൽ ഉടമസ്ഥരായിടുമേ. ഭാഗ്യവശ ബോവസിന്റെ ഭാഗ്യവശാൽ ബോവസിന്റെ ഉപദേശമാം പുതപ്പിനുള്ളിൽ, ഉപദേശമാം പുതപ്പിനുള്ളിൽ ലോക ഇരുൾ മറഞ്ഞിടുവോളം വിശ്രമിച്ചാൽ, ലോക ഇരുൾ മറഞ്ഞിടുവോളം വിശ്രമിച്ചാൽ, സമ്പന്നനം ബോവസിൻ പത്നിയായി തീരുന്ന ആനന്ദ പ്രത്യുഷസിൽ, സമ്പന്നനം ബോവസിൻ പത്നിയായി തീരുന്ന ആനന്ദ പ്രത്യുഷസിൽ. ഭാഗ്യവശാൽ ബോവസിന്റെ ഭാഗ്യവശാൽ ബോബ മാറാത്ത നൽ വീണ്ടെടുപ്പ്, മാറാത്ത നൽ വീണ്ടെടുപ്പ്, സ്വർഗവ്യവസ്ഥയിൻ പട്ടണവാതിക്കൽ നാം, സ്വർഗവ്യവസ്ഥയിൻ പട്ടണവാതിക്കൽ നാം, അത്യുച്ചത്തിൽ കേൾക്കുമസംഖ്യം ബഹുമാന്യ മൂപ്പന്മാർ നടുവിൽ നിന്ന്, അത്യുച്ചത്തിൽ കേൾക്കുമസംഖ്യം ബഹുമാന്യ മൂപ്പന്മാർ നടുവിൽ നിന്ന്. ഭാഗ്യവശാൽ ബോവസിന്റെ ഭാഗ്യവശാൽ ബോവസിന്റെ നല്ല വയൽ പ്രദേശേ വന്നു ചേർന്നിടുവാൻ, നല്ല വയൽ പ്രദേശേ വന്നു ചേർന്നിടുവാൻ, വിദൂരമോവാബിൽ നിന്നു വേർതിരിച്ചെന്നെ സമൃദ്ധിയായി അനുഗ്രഹിച്ചു. വിദൂരമോവാബിൽ നിന്നു വേർതിരിച്ചെന്നെ സമൃദ്ധിയായി അനുഗ്രഹിച്ചു. ഭാഗ്യവശാൽ ബോവസിന്റെ ഭാഗ്യവശാൽ ബോവസിന്റെ. കേവലം രണ്ടോ മൂന്നോ ക്ലാസ്സുകൾ മാത്രം പഠിച്ച ഈ മാന്യദേഹം കർത്താവായ യേശു ക്രിസ്തുള്ള രക്ഷ തന്റെ ഹൃദയത്തിലേക്ക് ദൈവം അയച്ചു നൽകി. സ്നേഹസമ്പന്നനായ പുത്രന്റെ സ്നേഹ രാജ്യത്തിൽ ആയിത്തീരുവാൻ ദൈവം കടാക്ഷിച്ചപ്പോൾ തന്റെ ജീവിതത്തിന് വലിയൊരു രൂപാന്തരമുണ്ടായി. ആ രൂപാന്തരം കേവലം ഒരു മാറ്റമായിരുന്നില്ല, അടിമുടിയുള്ള ഒരു മാറ്റമായിരുന്നു. ഭക്തനായ ഒരു ദൈവപുരുഷനായി ദൈവം അദ്ദേഹത്തെ മാറ്റി. തന്റെ ജീവിതത്തിന്റെ സങ്കടങ്ങളിൽ, നിരാശയിൽ, ഏകാന്തതയിൽ, ആ ഏകാന്തതയുടെ തടവറയിൽ അദ്ദേഹം അലഞ്ഞ് ഉഴലുമ്പോൾ വലിയവനായ ദൈവം തന്റെ ഹൃദയത്തിലേക്ക് നൽകിയ ചിന്തയാണ് ഈ പാട്ടിന്റെ വരികൾ താൻ കോറിയിട്ടിരിക്കുന്നത്. ഭാഗ്യവശാൽ ബോവസിന്റെ വയൽ പ്രദേശത്തേക്ക് വരുവാൻ ലഭിച്ച ഭാഗ്യം. ഈ ക്രൈസ്തവ കീർത്തന സാഹിത്യത്തിൽ മലയാളക്കരയിൽ അനേക കവിവരന്മാർ ജനിച്ച് ജീവിച്ച് മൺമറഞ്ഞിട്ടുണ്ട്. വേർപെട്ട ദൈവജനത്തിന്റെ മധ്യത്തിൽ ശ്രദ്ധേയരായ രണ്ട് മൂന്ന് ആളുകളുണ്ട്. അതിൽ ഒരാളാണ് ബഹുമാനായ എം ഇ ചെറിയാൻ സാർ. അദ്ദേഹം ഇതുപോലെ ഒരു പാട്ട് എഴുതിയിട്ടുണ്ട്. വരുവീൻ മുത സോദരരെ, നിങ്ങൾ വരുവീൻ ആയുധ സംയുതരായി എന്ന് പറഞ്ഞ് യെരൂശലേം മതിലുകൾ പണിതീർക്കുവാനായി എന്നുള്ള മനോഹരമായ പാട്ട്.
യെരൂശലേം മതിലുകൾ പണിതുയർത്തിയിട്ടുണ്ട്.
ആ പാട്ടിന്റെ ഇതിവൃത്തം നെഹമ്യാവിന്റെ പുസ്തകത്തിലാണ്. ദൈവത്തോട് അനുസരണക്കേട് കാണിച്ച്, ദൈവത്തോട് എതിർത്ത് നിന്ന്, ദൈവവചനത്തെ അനുസരിക്കാതെ ദൈവത്തിന് വിരോധമായി പാപം ചെയ്ത ദൈവജനത്തെ മുപ്പത്തിയൊൻപത് രാജാക്കന്മാരുടെ രാജഭരണ കാലഘട്ടത്തിൽ തെക്കും വടക്കുമായ രാജ്യങ്ങളിൽ നിരവധി പ്രവാചക വരേണ്യന്മാരെ അയച്ച് ജനത്തെ അവരുടെ പാപങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയിട്ടും പാപത്തെക്കുറിച്ച് പശ്ചാത്താപമില്ലാതെ അവർ പാപം ചെയ്ത് ദൈവത്തെ ദൈവോട് കോപിപ്പിക്കുകയുണ്ട്. നാം വായിക്കുന്നു, ബാബേൽ രാജാവായ നെബൂഖദ്നേസറെ വരുത്തി യഹൂദായെ മുഴുവനായി ബാബേലിലേക്ക് അടിമകളായി കൊണ്ടുപോയി. അങ്ങനെ അവിടെ കൊണ്ടുപോയ സമയത്ത് അവർ ആ പാപത്തിന്റെ അന്ധകാര തിമിർപ്പിൽ അടിപതറിപ്പോയി.
ഇതിന് തൊട്ട് ആ പ്രത്യേകമായ സാഹചര്യത്തിൽ അവിടെ എഴുപത് വർഷക്കാലം കഴിഞ്ഞ ശേഷം അവിടെ നാം വായിക്കുന്നു, എസ്ര, നെഹമ്യാവ്, സെരുബ്ബാബേൽ എന്നിങ്ങനെ മൂന്ന് പ്രഭുക്കന്മാരുടെ നേതൃത്വത്തിൽ തങ്ങളെ ഏത് ദേശത്ത് നിന്ന് പിടിക്കപ്പെട്ടുകൊണ്ട് പോയോ തങ്ങളുടെ പിതാക്കന്മാരുടെ ശവകുടീരങ്ങളുള്ള ആ ദേശത്തേക്ക് ദൈവം അവരെ മടക്കിക്കൊണ്ടുവന്നു. നെഹമ്യാവ് അവന്റെ ആളുകളും വന്നിട്ട് യെരൂശലേമിന്റെ മതിലുകൾ അത് പണിയുകയാണ്. ആ പണിയെ ശത്രുക്കൾ എതിർത്തു. ആ സമയത്ത് നെഹമ്യാവും അവന്റെ ആളുകളും മതിൽപ്പണിയിൽ ഏർപ്പെട്ട ആളുകൾക്ക് നൽകിയ ആഹ്വാനം സ്വാംശീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ചെറിയാൻ സാർ എഴുതിയ മനോഹരമായ പാട്ടാണ് വരുവീൻ മുതാ സോദരരെ എന്ന ഗാനം. എന്നാൽ അതിനും നാളുകൾക്ക് മുമ്പ് ബഹുമാനായ സി എസ് മാത്യു അവറുകൾ എഴുതിയ മനോഹരമായ പാട്ടാണ് ഭാഗ്യവശാൽ ബോവസിന്റെ എന്നുള്ള ഈ പാട്ട്. ഈ പാട്ട് ചെറിയാൻ സാറ് മത് ഈ വരുവീൻ മുതാ സോദരി എന്നുള്ള പാട്ട് നെഹമ്യാവിന്റെ പുസ്തകത്തെ സ്വാംശീകരിച്ചെങ്കിൽ ബഹുമാനായ സി എസ് ഈ പാട്ട് അദ്ദേഹം ഛായാചിത്രം ആയി വരച്ചിരിക്കുന്നത് രൂത്തിന്റെ പുസ്തകത്തിലെയാണ്. നമുക്കറിയാമല്ലോ, യഹൂദിയയിലെ ബേത്ലഹേമിൽ ഒരു പ്രത്യേകമായ സാഹചര്യമുണ്ടായ ഭയാനകമായ ക്ഷാമം. ആ ക്ഷാമത്തിന്റെ തിരമാലകളുടെ മുമ്പാകെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഏലീമേലേക്കും കുടുംബവും മോവാബ് ദേശത്തേക്ക് പരദേശികളായി പാർക്കുവാൻ പോയി. ആ ഇറങ്ങിപ്പോക്കിൽ സർവസ്വവും നഷ്ടപ്പെട്ടു. അവിടെ ചെന്ന് ഏലീമേലേക്ക് കാലയവനേക്ക് അപ്പുറത്തേക്ക് മാറ്റപ്പെട്ടു. തന്റെ രണ്ട് മക്കൾ മഹ്ലോനും കില്ലിയോനും ഇരുവരും മോവാബ്യരായ രണ്ട് സ്ത്രീകളെ വിവാഹം കഴിച്ചു. അവരെ അതിലെ മൂത്ത മരുമകളെ ഓർപ്പ അവളെ വിട്ട് അവളുടെ സ്വജ സ്വജാതിക്കാരുടെ അടുക്കിലേക്ക് പോയി. എന്നാൽ നാം വായിക്കുന്ന രൂത്ത്, യുവതിയായ രൂത്ത് അമ്മായിയമ്മയായ നവോമിയോട് ചേർന്ന് നിന്നു. നിന്റെ ദൈവം എൻ്റെ ദൈവം, നിന്റെ ജനം എൻ്റെ ജനം, നീ പാർക്കുന്നിടത്ത് ഞാൻ പാർക്കും, മരണത്താലല്ലാതെ ഞാൻ നിന്നെ വേർപെടുകയില്ല എന്ന് അവൾ നവോമിയോട് സത്യം ചെയ്തു. അങ്ങനെ പാർക്കുമ്പോൾ നാം വായിക്കുന്നത് അവര് വളരെ പ്രയാസത്തിലാണ്. ഈ സമയത്താണ് ബോവാസ് എന്ന് പറയുന്ന സമ്പന്നനായ ഒരുവന്റെ വയല് യവക്കൊയ്ത്തിന്റെ സമയമായി എന്ന് നവോമി മനസ്സിലാക്കി. നന്നായി യുവതിയായിരിക്കുന്ന വിധവയായിരിക്കുന്ന ഈ മരുമകളെ നല്ലവനായ ബോവസിന്റെ വയലിലേക്ക് ആർദ്രതയോടെ പറഞ്ഞയച്ചിട്ട് അവനോട് നീ ആർദ്രമായി സംസാരിക്കണം, നീ രാത്രിയിൽ അവന്റെ അവൻ കിടന്നുറങ്ങുന്ന ആ വയലിലെ പുതപ്പ് മാറ്റി ആ പുതപ്പിന്റെ അടിയിൽ അവന്റെ കാൽക്കൽ നീ കിടക്കണം. ആ കാലഘട്ടങ്ങളിൽ ദാസന്മാരോട് ദാസിമാരോട് സഹതാപം കാണിക്കുന്ന യജമാന്മാർ അവരുടെ സഹതാപം അവർ കാണിക്കും എന്നുള്ളതിലേക്കുള്ള പ്രതീക്ഷയിൽ അവരുടെ കാൽക്കൽ ചെന്ന് കിടക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഇവിടെ അമ്മായിയമ്മയുടെ നല്ല ഉപദേശം കേട്ട് ബോവാസിന്റെ വയലിൽ യാവക്കൊയ്ത്തിന്റെ നാളിൽ അവന്റെ ആ ആ കാൽക്കൽ ചെന്ന് പുതപ്പ് പൊക്കി അവിടെ കിടന്നുറങ്ങിയ ഈ യുവതിയെ പ്രത്യുഷസിൽ യോ ഈ ബോവാസ് ഉറക്കം ഉണർന്ന് എഴുന്നേൽക്കുമ്പോൾ കാണുന്നത് ഈ യുവതിയാണ്. അവൾ കാലാ പറക്കാൻ വന്നവളാ അവിടെ. അവിടെ നമ്മൾ വായിക്കുന്നു, അങ്ങനെ ഈ കാലാ പറക്കാനായി അവിടെ വന്ന ഈ പെൺകുട്ടിയോട് ബോവസ് വളരെ ആർദ്രതയും മനസ്സലിവുള്ളവനായി. അവൾക്ക് വേണ്ടി കതിര് പിറക്കുവാൻ കൊയ്ത്തുകാരോട് കച്ചയിൽ നിന്ന് കൊഴിച്ചിടണം എന്ന് ബോവസ് കൽപ്പിച്ചു. അവൾ അതെല്ലാം പിന്നാലെ നടന്ന് പിറക്കിയെടുത്തു, പിറക്കിയെടുത്ത് മെതിച്ചു. എന്നാൽ ബോവസ് തന്റെ കൃപയുടെ പുതപ്പ് അവളുടെ മേലിട്ടപ്പോൾ നമ്മൾ വായിക്കുന്നത് അവളുടെ ജീവിതം തന്നെ മാറി മറിക്കപ്പെട്ടു. അവൾ പറയും, ഒരു നാ ഇത് ആ രംഗം കർത്താവിന്റെ വയൽ പ്രദേശത്ത് വേല ചെയ്യുന്ന ദൈവത്തിന്റെ ദാസന്മാരുടെ ആത്മീക ശുശ്രൂഷയും വയലേലയും കൂടെ ബന്ധിപ്പിച്ചിട്ട് ഭക്തനായ കവി പാടുകയാണ്, ഒരു നാൾ നമ്മൾ ഈ വയലിൽ കാല പെറുക്കുകയിലോ ക്ഷണനേരമുള്ളിൽ അളവ് കൂടാതുള്ള യവകൂമ്പാരങ്ങളിൽ ഉടമസ്ഥരായിടുമേ. കാ കതിര് പിറക്കുവാൻ കൊയ്ത്തുകാരുടെ പിന്നാലെ നടന്ന ഈ യുവതിയോട് മനസ്സലിഞ്ഞ് അവൾക്ക് വേണ്ടി കച്ചയിൽ നിന്ന് കുഴിച്ചിടുവാൻ കൽപ്പിച്ച ബോവസ് കുറെ കഴിഞ്ഞ് പറഞ്ഞു, മകളെ, ഇനി നീ ഈ വയലിൽ കതിര് പിറക്കേണ്ട എന്ന് പറഞ്ഞ് യവക്കൂമ്പാരങ്ങളെ കാണിച്ചു കൊടുത്തു. ഇത് നിന്റെ അവകാശമാണ് എന്ന് പറഞ്ഞു. ദൈവത്തിന്റെ അളവറ്റ കൃപയാൽ ഇന്ന് നാം ഈ കാലാപറക്കുന്ന ശുശ്രൂഷയിൽ വലിയ കൊയ്ത്തിന്റെ യജമാന്മാരോട് കൊയ്യുവാൻ ഒരുപക്ഷെ നമുക്ക് ഭാഗ്യവും അവസരം ലഭിച്ചില്ല എങ്കിലും കാലാപിറക്കികളായി കതിരുപിറക്കികളായി കർത്താവിന്റെ വയലിൽ നാം അധ്വാനിക്കുന്നുവെങ്കിൽ ക്ഷണനേരമുള്ളിൽ അല്പനേരം കഴിയുമ്പോൾ അളവ് കൂടാതുള്ള യവകൂമ്പാരങ്ങളിൽ ഉടമസ്ഥരായിടുമേ എന്നാണ് അദ്ദേഹം പാടുന്നത്. കർത്താവിന്റെ വയലിൽ ഇറങ്ങി ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് കർത്താവിന് വേണ്ടി ജീവിതത്തിന്റെ ശുശ്രൂഷയ്ക്ക് ചുമൽ കൊടുത്ത ആരെയും ദൈവം അനാഥരായി വിട്ടിട്ടില്ല. ദൈവത്തിന്റെ വചനം പറയുന്നു, ഞാൻ നിങ്ങളെ ഒരു നാളും അനാഥരായി വിടുകയില്ല. എത്രയോ ശ്രേഷ്ഠമായിരുന്ന പ്രത്യാശ നൽകുന്ന വചനമാണത്. അളവുകൂടാതുള്ള യവകൂമ്പാരങ്ങളുടെ ഉടമസ്ഥരായി ദൈവം നമ്മെ മാറ്റുന്നു. രണ്ടാമത്തെ സ്റ്റാൻസിയിൽ അദ്ദേഹം പറയാണ്, ഉപദേശമാം പുതപ്പിനുള്ളിൽ. പല ആളുകളും ഞാൻ ഈ രൂത്തിന്റെ പുസ്തകത്തിൽ നോക്കെ ദൈവം പറയുമ്പോൾ ദൈവ മനുഷ്യവർഗത്തോടുള്ള ദൈവത്തിന്റെ വീണ്ടെടുപ്പിന്റെ പദ്ധതിയെ ഛായാചിത്രമായി വരച്ചു കാട്ടിയിട്ടുള്ള ഈ രൂത്തിന്റെ സംഭവകഥ ഇത് പറയുമ്പോൾ അത് മ്ലേച്ഛതയൊക്കെ ആരോപിച്ച് ചില ആളുകൾ സംസാരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. എന്നോട് ചില ആളുകൾ ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ബോവാസിന്റെ കിടന്നുറങ്ങുന്ന ബോവാസ് കിടന്ന് ഉറങ്ങുന്ന ഈ വയലിൽ അത് നിശയുടെ നിശബ്ദതയിൽ ഒരു പുരുഷന്റെ പുതച്ചുമൂടി കിടക്കുന്ന പുരുഷന്റെ പുതപ്പിന്റെ അടിയിൽ ഒരു യുവതിയായ സ്ത്രീ എന്ന് കിടക്കുക എന്ന് പറയുന്ന ആ രംഗത്തെ നമുക്കെങ്ങനെ വേദപുസ്തകത്തിലെ ദൈവവചനമായിട്ട് അംഗീകരിക്കാൻ കഴിയുമെന്ന് ചില ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ അതിലെ ആവശ്യത്തേക്ക് പോകുന്നില്ല. ഇവിടെ ഭക്തനായ സി എസ് പാടുകയാണ്, ഉപദേശമാം പുതപ്പിനുള്ളിൽ. ക്രൈസ്തവ വിശ്വാസികൾക്ക് അനുസരിക്കുവാൻ പാലിക്കുവാൻ ദൈവം നൽകിയ ഉപദേശങ്ങളുടെ ഒരു വലിയ ശൃംഖല വിശുദ്ധ വേദപുസ്തകത്തിലുണ്ട്. യൂദാ തന്നെ ലേഖനം എഴുതുമ്പോൾ വിശുദ്ധന്മാർക്ക് ഒരിക്കലായി ഭരമേൽപ്പിക്കപ്പെട്ട അതിപരിശുദ്ധ വിശ്വാസമെന്നാണ് ഈ ഉപദേശ കൂട്ടത്തെ വിരൽ ചൂണ്ടിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ആ ഉപദേശത്തെ ചോദ്യം കൂടാതെ നാം അനുസരിച്ചാൽ ഉപദേശമാം പുതപ്പിനുള്ളിൽ ലോക ഇരുൾ മറഞ്ഞിടുവോളം വിശ്രമിച്ചാൽ, അവളെ ആ രൂത്തിന്റെ ബോവസിന്റെ പുതപ്പിനടിയിൽ രാത്രിയിലാണ്, ഒരു രാത്രിയിലാണ് അവള് അഭയം ചെന്നത്. ഇവിടെ പറയാണ്, ഉപദേശമാകുന്ന ഈ പുതപ്പിന്റെ ഉള്ളിൽ ലോക ഇരുൾ മറഞ്ഞിടുവോളം വിശ്രമിച്ചാൽ എന്ത് സംഭവിക്കും? സമ്പന്നനാം ബോവസിൻ പത്നിയായി തീരും നാം ആനന്ദ പ്രത്യുഷസിൽ. ഇരുളുമാറി പ്രഭാതമായപ്പോൾ നാം വായിക്കുന്നത്, കാലാ പറക്കുവാൻ കതിര് പറക്കുവാൻ കടന്നു വന്ന മോവാബ്യ സ്ത്രീയായ രൂത്ത് നല്ലവനായ ബോവസിന്റെ പത്നി സ്ഥാനത്തേക്ക് മാറ്റപ്പെട്ടു. എന്താണ് ഇതിന്റെ അർത്ഥം? ഇന്ന് നാം എന്ത് ചെയ്യുന്നു? ഉപദേശത്തിന്റെ സത്യ ഉപദേശത്തിന്റെ പഥ്യോപദേശത്തിന്റെ ആ വിഷ സത്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ത്യാഗവും ഒറ്റപ്പെടലും ഏകാന്തതയും കഷ്ടവും നഷ്ടവും അപമാനവും സഹിച്ച് കർത്താവിന് വേണ്ടി നാം ഈ ഉപദേശത്തിന്റെ പുതപ്പിന്റെ കീഴിൽ നാം നിന്നാൽ എന്തോ സംഭവിക്കും? ആനന്ദ പ്രത്യക്ഷത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷയുടെ പ്രഭാതത്തിൽ നാം അവന്റെ മണവാട്ടിയായി കൈക്കൊള്ളപ്പെടുന്ന ഭാഗ്യകരമായ ഒരു പ്രത്യാശയുടെ പ്രതിധ്വനി നമുക്കിവിടെ കാണുവാനായി കഴിയും. നഷ്ടപ്പെട്ടു പോയ മനുഷ്യനെ നഷ്ടപ്പെട്ടു പോയ സ്ഥാനത്ത് നിന്ന് സ്നേഹത്താൽ വീണ്ടെടുത്ത് തന്റെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ പത്നി പദം അലങ്കരിക്കുന്ന മനോഹരമായ വീണ്ടെടുപ്പിന്റെ ദൈവപ്രവൃത്തിയെ നമുക്ക് വരച്ചു കാണിക്കുന്ന പുസ്തകമാണ് രൂത്തിന്റെ പുസ്തകം. അവിടെ കൊണ്ട് തീരുന്നില്ല. രൂത്തിന്റെ വിവാഹം നടക്കുന്ന വേദിയിലേക്ക് രൂത്തിന്റെ പുസ്തകം നാലാം അധ്യായത്തിലേക്ക് കവി വരികയാണ്. അദ്ദേഹം പറയുന്നു, മാറാത്ത നൽ വീണ്ടെടുപ്പ്. നമുക്ക് വേണ്ടി രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കാൽവറിലെ ഗോൽഗോഥായിൽ നമ്മുടെ പാപഭാര ചുമ ചുമട് ചുമന്നൊഴിച്ച് നമ്മെ നഷ്ടപ്പെട്ടു പോയ സ്ഥാനത്ത് നിന്ന് വീണ്ടെടുക്കുവാൻ, നമ്മെ രക്ഷിക്കുവാൻ, നമ്മുടെ പാപത്തിന്റെ വലിയ വിഴുപ്പുകെട്ട് നമ്മുടെ ചുമലിൽ നിന്ന് എറിഞ്ഞു കളയുവാൻ, നമുക്ക് നഷ്ടപ്പെട്ടു പോയ സ്വർഗം സൗജന്യമായി മടക്കി തരുവാൻ, സ്വർഗീയ സമ്പത്ത് നമുക്ക് മടക്കി നൽകുവാൻ, സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും നമ്മെ അനുഗ്രഹിക്കുവാൻ നമുക്ക് വേണ്ടി കഴുമരം ചുമന്ന് ക്രൂശിലേക്ക് കയറി, കാൽവറിലേക്ക് കയറി, കാൽവറിലെ ഗോൽഗോഥായിൽ മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രനായ യേശു ക്രിസ്തു ക്രൂശിൽ മരിക്കുമ്പോൾ എന്താണ് സംഭവിച്ചത്? മാറാത്ത നൽ വീണ്ടെടുപ്പ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും മാറ്റുവാൻ കഴിയാത്ത മനോഹരമായ വീണ്ടെടുപ്പിന്റെ പ്രവൃത്തി നമ്മുടെ കർത്താവ് ക്രൂശിന്മേൽ സാധിപ്പിച്ചു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചില് നമ്മുടെ കർത്താവായ യേശു ക്രൂശിൽ മരിക്കുമ്പോൾ നാം വായിക്കുന്ന ഇരുപത്തഞ്ച് മുതലുള്ള അധ്യായങ്ങൾ വായിക്കണം. ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് അധ്യായങ്ങൾ വായിക്കുമ്പോൾ കർത്താവിന്റെ അറസ്റ്റും ക്രൂശീകരണമാണല്ലോ ലക്ഷ്യം. രംഗം അവിടെ വായിക്കുന്നത് സകലവും നിവർത്തിയായി എന്ന് കണ്ടിട്ട് യേശു തലയായ്ച്ച് പ്രാണനെ ഏൽപ്പിച്ചു. ഒരിക്കലും ആർക്കും അഴിക്കാൻ കഴിയാത്ത മാറാത്ത നല്ല വീണ്ടെടുപ്പ് അത് സാധിച്ചു. ഇവിടെ നാം വായിക്കുന്ന രൂത്തിന്റെ പുസ്തകം നാലാം അധ്യായത്തിന്റെ എട്ട് മുതലുള്ള വാക്കിൽ വായിക്കുമ്പോൾ ബോവാസ് പട്ടണവാതിൽക്കൽ നിൽക്കുന്ന മൂപ്പന്മാരുടെ മുമ്പാകെ ഉച്ചത്തിൽ പറയുകയാണ്, ഇന്നേ ദിവസം ഏലിമേലേക്കിന്റെ ഭാര്യ നവോമിയെയും മോവാബ് സ്ത്രീ ആ നവോമിയെയും ഏലിമേലേക്കിനുള്ള സകല വസ്തുവകളെയും ഞാൻ വീണ്ടെടുത്തിരിക്കുന്നു, അതിന് നിങ്ങൾ സാക്ഷികളായിരിക്കുന്നു. ആ ഒമ്പതാം വാക്യത്തിൽ പറയുകയാണ്, അത്രമാത്രമല്ല മോവാബ്യ സ്ത്രീയായ ഈ രൂത്തിനെയും ഞാൻ എന്ത് ചെയ്തിരിക്കുന്നു, വീണ്ടെടുത്തിരിക്കുന്നു എന്ന് പട്ടണത്തിലെ വാതുക്കലുള്ള ആ പട്ടണ മൂപ്പന്മാരോട് പറയുകയാണ്. അവിടെയാണ് നാം വായിക്കുന്ന മാറാത്ത നൽ വീണ്ടെടുപ്പ്. സ്വർഗ വ്യവസ്ഥയിൻ പട്ടണവാതുക്കൽ നാം, സ്വർഗ വ്യവസ്ഥയിൻ പട്ടണവാതുക്കൽ, യെരൂശലേമിലെ പട്ടണത്തിന്റെ വാതുക്കലിരിക്കുന്ന മൂപ്പന്മാരോടാണ് ബോവസ് പറയുന്നത് ഞാൻ വീണ്ടെടുത്തിരിക്കുന്നു എന്ന്. ഇതാ എന്നാൽ നമുക്ക് നൽകപ്പെട്ട വീണ്ടെടുപ്പ് നമ്മുടെ കർത്താവായ യേശു ക്രൂശിൽ ആ വീണ്ടെടുപ്പ് സാധിപ്പിച്ച ശേഷം താൻ എന്ത് ചെയ്തു? മനുഷ്യന്റെ കൈപ്പണിയായതല്ല, സ്വർഗീയമായ ഒരു കൂടാരത്തിലേക്ക് തന്റെ ദേഹമെന്ന ദൃശ്യത ചിന്തിക്കൊണ്ട് നമുക്ക് വേണ്ടി പിതാവിന്റെ സ്ഥലത്ത് ചെന്നിട്ട് പിതാവിനോട് സ്വർഗത്തിലെ ദൂതന്മാരുടെ സംഘത്തിന് നടുവിൽ പിതാവാം ദൈവത്തോട് പറഞ്ഞു, എന്താണ്? ആ വീണ്ടെടുപ്പ് സാധിപ്പിച്ചിരിക്കുന്നു. സ്വർഗ വ്യവസ്ഥയിൻ പട്ടണവാതിൽക്കൽ നാം അത്യുച്ചത്തിൽ കേൾക്കും അസംഖ്യം ബഹുമാന്യ മൂപ്പന്മാർ നടുവിൽ നിന്ന്. നമുക്കറിയാമല്ലോ, വെളിപ്പാട് പുസ്തകം നാം വായിക്കുമ്പോൾ എണ്ണിക്കൂടാത്ത ഒരു മഹാപുരുഷാരം വെള്ള നിലയങ്കി ധരിച്ചുകൊണ്ട് കയ്യിൽ കുരുത്തോലയുമായി നിൽക്കുന്ന കാഴ്ച യോഹന്നാൻ അപ്പോസ്തലൻ പത്മോസിൽ കണ്ടു. യജമാനെ, ഇവർ ആരാകുന്നു എന്ന് ചോദിച്ചപ്പോൾ ലോകസ്ഥാപനം മുതൽ അറുക്കപ്പെട്ട ദൈവ കുഞ്ഞാടിന്റെ രക്തത്തിൽ തങ്ങളുടെ അങ്കി അലക്കി വെളുപ്പിച്ച ശുദ്ധിമാന്മാരാണ് എന്ന് ഇവരെക്കുറിച്ച് പറഞ്ഞു. സ്വർഗീയ വ്യവസ്ഥയിൻ പട്ടണവാതിക്കൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സ്വർഗ സൈന്യത്തിന്റെ മുമ്പാകെ നമ്മെക്കുറിച്ച് പറയുകയാണ്, ലോകസ്ഥാപനം മുതൽ അറുക്കപ്പെട്ട ദൈവ കുഞ്ഞാടിന്റെ ജീവപുസ്തകത്തിൽ പേരെഴുതപ്പെട്ട കുഞ്ഞാടിന്റെ രക്തത്തിൽ തങ്ങളുടെ പാപത്തിന്റെ അങ്കി കഴുകി ശുദ്ധീകരിക്കപ്പെട്ട വിശുദ്ധന്മാർ സംഘമാണിത്. അതാണ് മാറാത്ത നൽ വീണ്ടെടുപ്പ്. സ്വർഗ വ്യവസ്ഥയിൻ പട്ടണവാതിക്കൽ നാം അത്യുച്ചത്തിൽ കേൾക്കും അസംഖ്യം ബഹുമാന്യ മൂപ്പന്മാർ നടുവിൽ നിന്ന്. ദൈവത്തിന് മഹത്വം. ഭാഗ്യകരമായ വരികൾ ക്രൈസ്തവ ലോകത്തിന് സംഭാവന ചെയ്ത ബഹുമാനായ സി എസ് മാത്യു അവരുകൾ തൻ്റെ വിശ്വാസ ജീവിതത്തിന്റെ ആദ്യ നാളുകളിൽ അദ്ദേഹത്തെ ഒരു കാലാപെറുക്കിയായി ചില ആളുകൾ കണ്ടുവെങ്കിലും ദൈവം തന്റെ ദാസനെ ഉയർത്തി. മാറാത്ത നല്ല സ്നേഹിതനെ ജീവിതത്തിൽ കണ്ടെത്തി. ഒരു പെന്തക്കോസ് മിഷണറിയുമായിട്ടുള്ള തൻ്റെ സംഗമം തൻ്റെ ജീവിതത്തിൻ്റെ ഒരു വഴിത്തിരിവായി മാറി. അനേക വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച് കർത്താവായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ കാഹളം മുഴക്കുവാൻ ദൈവം തന്റെ ഭക്തനെ ഇടയാക്കി. അദ്ദേഹം സ്ഥാപിച്ച കൺവെൻഷനാണ് റാന്നി പ്രസിദ്ധ പ്രസിദ്ധമാകുന്ന കരിയമ്പ്ലാവ് കൺവെൻഷൻ. അന്ന് ആരംഭിച്ച കൺവെൻഷൻ ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആയിരങ്ങൾ പതിനായിരങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ സ്നേഹവലയത്തിലേക്ക് ആകർഷകരായി രക്ഷാനിർണയം പ്രാപിച്ച് സ്വർഗരാജ്യ പ്രാപ്തിക്ക് കാരണമായി ദൈവം ഉപയോഗിച്ച മഹത്വരമായ ഒരു ഉപകരണമായിരുന്നു ബഹുമാനായ സി എസ് മാത്യു. അദ്ദേഹം ഹൃദയം നുറുങ്ങി തകർന്ന് തന്റെ ജീവിതത്തിന്റെ സങ്കടവേളകളിൽ പാടിയ നിരവധി പാട്ടുകൾ നമുക്ക് ഈ പാട്ടുപുസ്തകങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ക്രൈസ്തവ ലോകം സഭാഭേദമന്യേ ആ പാട്ടുകളെല്ലാം സമയാസമയങ്ങളിൽ പാടി ആശ്വസിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, ആ സ്വർഗീയ വ്യവസ്ഥയിൻ പട്ടണവാതിക്കൽ നമുക്ക് നമുക്ക് അതിശ്രേഷ്ഠ സ്വർഗീയ മൂപ്പന്മാരുടെ ദൂതഗണത്തിന്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ കർത്താവ് ഉച്ചത്തിൽ പറയുകയാണ്, ഇതാ ഈ വീണ്ടെടുപ്പ് ഞാൻ സാധിപ്പിച്ചിരുന്നു. ഇവർ കുഞ്ഞാടിന്റെ ചങ്കിലെ ചോരയാൽ കഴുകപ്പെട്ടവരാണ്. എത്ര ശ്രേഷ്ഠമായ വരികൾ, എത്ര ശ്രേഷ്ഠമായ ആശയം. സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കട്ടെ. കഴിഞ്ഞ അനേക നാളുകളിൽ ഇങ്ങനെയുള്ള ക്രൈസ്തവ ഗാനങ്ങൾ ഞാൻ ഈ പാട്ട് വാസ്തവത്തിലെ യൂട്യൂബിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഇതിനോടകം കേട്ടുള്ള മനോഹരമായ പാട്ടാണ് ബഹുമാനായ സി എസിന്റെ ഈ പറയപ്പെട്ട ഭാഗ്യവശാൽ ബോവസിന്റെ വയലില് എന്നുള്ള മനോഹരമായ പാട്ട്. ഞാനിത് ആദ്യമായി കേൾക്കുന്നത് ഞാൻ ഞാൻ ദൈവത്തെ ആരാധിക്കുന്ന എൻ്റെ സ്ഥലം സഭയിൽ ഉണ്ടായിരുന്ന ഇപ്പോൾ നിത്യത്തിൽ വിശ്രമിക്കുന്ന ഒരു ദൈവദാസൻ ഉണ്ട്. അദ്ദേഹം ആരാധനാ സമയത്ത് ദൈവവചന ശുശ്രൂഷയ്ക്ക് ശേഷം ഒരിക്കൽ ഈ പാട്ടിൻ്റെ ഒരു ഒന്ന് രണ്ട് ശീലുകൾ പാടുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അന്നതിൻ്റെ രാഗം എനിക്കറിയത്തില്ലായിരുന്നു. ആ പാട്ടിൻ്റെ ആശയം അത്ര ഗംഭീരമാണെന്ന് ഞാൻ അത്ര ചിന്തിച്ചിരുന്നില്ല. സമീപ നാളുകളിലാണ് ഈ പാട്ടിലെ വരികൾ കൂടെ ഒന്ന് കണ്ണോടിക്കുവാൻ ദൈവം എന്നെ സഹായിച്ചത്. എത്ര ആശയസമ്പുഷ്ടമായ വരികളാണ് ഈ വിദ്യാവിഹീൻ എന്ന സമൂഹം വിധി എഴുതിയ ഈ ദൈവദാസന്റെ തൂലികത്തുമ്പിലൂടെ ദൈവം കോറിയിട്ടിരിക്കുന്നത്. കഴിഞ്ഞ അനേക ദശകങ്ങളായി ജനലക്ഷങ്ങൾ ഈ പാട്ടും ഇതുപോലെ അദ്ദേഹത്തിന്റെ തൂലികത്തുമ്പിൽ നിന്ന് ഒഴുകിയെത്തിയ സുവർണ ലിപികളാൽ എഴുതപ്പെട്ട മറ്റനേക പ്രത്യാശ ഗാനങ്ങളും പാടി ദൈവത്തെ മഹത്വപ്പെടുന്നു. പ്രിയമുള്ളവരെ, സ്വർഗീയ വ്യവസ്ഥയുടെ പട്ടണത്തിന്റെ വാതിക്കൽ നാം സമാഗമ സമാഗമിക്കാൻ പോകുന്ന സമയം സമാഗതമായിരിക്കുന്നു. അത് എത്രയും വേഗം സംഭവിക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റോമാലേഖനത്തിൽ നാം വായിക്കുന്ന പോലെ നാം വിശ്വസിച്ച സമയത്തേക്കാൾ രക്ഷ നമ്മോട് ഏറ്റവും അടുത്തിരിക്കുന്നു. അതുകൊണ്ട് ചെയ്യണം, രാത്രി കഴിവാറായി പകലേറ്റം അടുത്തിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് ഇരുട്ടിന്റെ പ്രവൃത്തികളെ വെച്ചൊഴിഞ്ഞ് ഇത് വെളിച്ചത്തിന്റെ ആയുധങ്ങൾ ധരിച്ച് കർത്താവിന് വേണ്ടി, രാജാതി രാജാവിന് വേണ്ടി നമുക്ക് ഒരുങ്ങാം, നമ്മെ തന്നെ ഒരുക്കാം, പ്രത്യാശയിൽ തികവുള്ളവരായി തീരാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മേവരെയും അതിനായി സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ നാമത്തിന്റെ മഹത്വത്തിനായി നിലകൊള്ളുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഏവരെയും സഹായിക്കട്ടെ. ആ ഒടുവിലത്തെ സ്റ്റാൻസ ഒന്നുകൂടെ ഞങ്ങൾ പാടുന്നു. മാറാത്ത നൽ വീണ്ടെടുപ്പ്, മാറാത്ത നൽ വീണ്ടെടുപ്പ്, സ്വർഗവ്യവസ്ഥയിൻ പട്ടണവാതിൽക്കൽ നാം, സ്വർഗവ്യവസ്ഥയിൻ പട്ടണവാതിൽക്കൽ നാം അത്യുച്ചത്തിൽ കേൾക്കും അസംഖ്യം ബഹുമാന്യ മൂപ്പന്മാർ നടുവിൽ നിന്നും, അത്യുച്ചത്തിൽ കേൾക്കും അസംഖ്യം ബഹു മാന്യ മൂപ്പന്മാർ നടുവിൽ നിന്നും.
വീണ്ടെടുപ്പ് മാറാത്ത വീണ്ടെടുപ്പ്, സ്വർഗവ്യവസ്ഥയിൻ പട്ടണവാതിക്കൽ സ്വർഗവ്യവസ്ഥയിൻ പട്ടണവാതിക്കൽ അത്യുച്ചത്തിൽ കേൾക്കും അസംഖ്യം ബഹുമാന്യ മൂപ്പന്മാർ നിന്നും, അത്യുച്ചത്തിൽ കേൾക്കും അസംഖ്യം ബഹുമാന്യ മൂപ്പന്മാർ നടുവിൽ നിന്നും, ഭാഗ്യവശാൽ ബോവസിന്റെ ഭാഗ്യവശാൽ
ഭാഗ്യവശാൽ ബോവസിന്റെ, ഭാഗ്യവശാൽ
ബോവസിന്റെ നല്ല വയൽ പ്രദേശം ചേർന്നിടുവാൻ, നല്ല വയൽ പ്രദേശം വന്നു ചേർന്നിടുവാൻ, വിദൂരമോവാബിൽ നിന്നു വേർതിരിച്ചെന്നെ സമൃദ്ധിയായി അനുഗ്രഹിച്ചു.
ബോവസിന്റെ പ്രദേശേ വന്നു ചേർന്നിടുവാൻ, നല്ല വയൽ പ്രദേശേ വന്നു ചേർന്നിടുവാൻ, വിദൂരമോവാബിൽ നിന്നു വേർതിരിച്ചെന്നെ സമൃദ്ധിയായി അനുഗ്രഹിച്ചു.
വിദൂരമോവാബിൽ നിന്നും വേർതിരിച്ചെന്നെ സമൃദ്ധിയായി അനുഗ്രഹിച്ചു.
വിദൂരമോവാബിൽ നിന്നു വേർതിരിച്ചെന്നെ സമൃദ്ധിയായി അനുഗ്രഹിച്ചു.
ഭാഗ്യവശാൽ ബോവസിന്റെ ഭാഗ്യവശാൽ
ഭാഗ്യവശാൽ ബോവസിന്റെ, ഭാഗ്യവശാൽ
ബോവസിന്റെ.
ബോവസിന്റെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.